അപ്പൊ ഇന്നത്തെ പണി കുറച്ച് കപ്പ പറിച്ചെടുക്കലാണ്. അപ്പൊ ഇന്ന് രാവിലെ തന്നെ ഇപ്പൊ പോയിട്ട് ബീഫും എല്ലൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പൊ നമ്മൾ കപ്പ നട്ടിട്ടത് ചാക്കിലായിരുന്നു. ഇതിന്റെയൊക്കെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിരുന്നു, ചാക്കിൽ കപ്പ നട്ടതിന്റെ ഒക്കെ. പക്ഷെ വിളവെടുപ്പ് തുടങ്ങിപ്പോയിട്ട് ഒരു മൂന്നാല് ചാക്കിൽ നമ്മൾ വിളവെടുത്ത് പോയി. പക്ഷെ അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നെന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് കപ്പ പറിച്ചെടുക്കാം. അപ്പം ആദ്യം നമ്മളാ കപ്പയൊക്കെ നമ്മൾ വെച്ചിട്ടുള്ളത് നമ്മൾ അതിന്റെ മുന്നിൽ മുന്നിൽ നമ്മൾ ആ പന്തലൊക്കെ സെറ്റ് ചെയ്ത് പോയി. നമ്മളിതൊക്കെ കോവലിന്റെ പന്തലിടുന്നൊക്കെ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പൊ നമ്മളെ പന്തലിട്ട സ്ഥലത്ത് ഈ സൈഡിലൂടെയാണ് ഇപ്പൊ ഇത് വെച്ചിട്ടുള്ളത്. അപ്പൊ അന്ന് പന്തലൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ആ സമയത്ത് ഇതാ ഇവരിവിടെ ഒക്കെ മുകളിലോട്ട് ഇങ്ങനെ പന്തലിൽ ഇത് കെട്ടാനൊക്കെ ആയിട്ട് കുറച്ച് കപ്പ ഇവിടുന്ന് പറിക്കേണ്ടി വന്നു. അപ്പൊ നാല് ചാക്കിലെ കപ്പ പറിച്ചു. അതിലൊക്കെ നല്ല റിസൾട്ട് ആയിരുന്നു. അപ്പൊ അന്ന് അവർ നിർത്തിയൊരു കപ്പയുടെ തണ്ടുണ്ട്, പൊട്ടിപ്പോയതാണ്. ഇവരിങ്ങനെ പന്തലിൽ ഇത് കെട്ടാൻ വേണ്ടിയിട്ട് പിടിച്ച് കെട്ടിയപ്പോൾ ഇവിടെ ഒടിഞ്ഞു പോയി. അപ്പൊ ആ കപ്പ നിർത്തിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, പറിച്ചു വെക്കാം. എന്താ ഉള്ള അവസ്ഥ എന്നറിയില്ല. അതാ ബാക്കി കപ്പകൾ അത് അങ്ങോട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല മൂപ്പായതാണ്. ഇതിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് അതിലൊക്കെ നല്ല അത്യാവശ്യം നല്ല കപ്പായതാണ്. അതിൻ്റെ ഇടയ്ക്ക് പെരിച്ചായി പണി തന്നിരുന്നു. ഇവരിവിടെയൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ അപ്പേട്ടനും ഇവരൊക്കെയാണ് ഇവിടെ പന്തലിനൊക്കെ കെട്ടി. ആ സമയത്ത് അവർ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് കൂട്ടത്തിലൊക്കെ പെരിച്ചായി മാന്തിയിട്ട് നമ്മൾ വെറുതെ ഇവിടെ ഇങ്ങനെ കുത്തി കൊടുത്താ. അപ്പൊ ഈ ഒരു ചാക്കുന്ന ഒന്നും ഒന്നും കിട്ടിയില്ല, ഒക്കെ പെരിച്ചായി കഴിച്ചു പോയി. അപ്പൊ എന്തായാലും ഒക്കെ ഒന്ന് നോക്കണം. പിന്നെ നല്ല ക്ഷീണമുണ്ട്. ഇന്നലെ നമ്മൾ പുല്ല് നടുന്ന പണിയായിരുന്നു, നമ്മൾ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. പുല്ല് പുല്ലിന്റെ തണ്ട് കുത്തി കുത്തി ഇതാ രണ്ട് സൈഡും നല്ല വേദനയായി. ഒരേ ബെഡിൽ ഇങ്ങനെ ഇരുന്ന് അത്ര ഏരിയയിൽ കുത്തിപ്പോണം. അപ്പൊ അതിന്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഉമ്മ പറഞ്ഞത് കപ്പ പറിച്ചിട്ടല്ലേ ഞാൻ പറിച്ചിട്ട് വരാം. അപ്പൊ ഞാൻ ഏതായാലും ആദ്യം പറിച്ചത് നമ്മൾ വീഡിയോ ഇട്ടില്ല. എന്ന് വെച്ചാൽ മൂന്ന് ചാക്ക് നാല് ചാക്കോളം നമ്മൾ കപ്പ പറിച്ചു പോയി. അപ്പൊ അതന്നെ വീഡിയോയിൽ ഇട്ടില്ല. ഇതിന്റെ ശേഷം ഇത് നടുന്നത് പിന്നെ നമ്മൾ മഴക്കാലത്ത് അത് ഒടിഞ്ഞിട്ട് നമ്മളിങ്ങനെ കെട്ടിക്കൊടുത്തൊക്കെ വീഡിയോ ചെയ്തിരുന്നു. നല്ല കാറ്റടിച്ചിട്ട് കപ്പയ്ക്ക് അത് അങ്ങനെ കെട്ടിയതാട്ടോ അതൊക്കെ. അതാ കാറ്റുള്ള സമയത്ത് നമ്മൾ ഇതിങ്ങനെ ചാഞ്ഞതൊക്കെ വലിച്ചു കെട്ടുന്നൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ വിളവെടുപ്പ് മാത്രം ചെയ്തില്ല. അപ്പൊ ഇന്നെന്തായാലും നമുക്കൊന്ന് പറിച്ചു നോക്കാം, ഉള്ളിലെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം. എന്താ വെച്ചാൽ ഇത് കുറച്ച് ദിവസം ഇങ്ങനെ നിർത്തിയിട്ട് അങ്ങനെ നിർത്തിയാലും ഉമ്മ അറിയുന്നൊക്കെ കയ്പ് വരും കേട്ടോ കപ്പയ്ക്ക്. പിന്നെ കപ്പ ഉണ്ടോന്നും അറിയില്ല. ഇതൊന്ന് ആദ്യം നമുക്ക് പറിച്ചെടുത്ത് നോക്കാം. അപ്പൊ ഇത് അവിടെ കെട്ടിയിട്ടുണ്ട്, അതൊന്ന് അയച്ചു കളയട്ടെ. കപ്പയുടെ വിളവെടുപ്പിന് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ ഇവിടെ. ഞാൻ ഇല്ലാത്ത സമയത്ത് ഇവർ ഇത് ചെയ്ത സമയത്തായിരുന്നു, ഞാനന്ന് വേറെ എന്തോ തിരക്കിലായിരുന്നു. അപ്പൊ നോക്കി ഇവർ അടുപ്പിച്ച് മൂന്ന് കപ്പയുടെ ചാക്ക് പറിച്ചിട്ട് വിളവെടുത്തു. എന്നിട്ട് എല്ലാവരും കൊണ്ടുപോയിട്ടെന്ന് പക്ഷെ നല്ല വിളവൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് വീഡിയോ കാണിക്കായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു ഇവിടെ. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും നല്ലൊരു വിളവായിരുന്നു, ഫസ്റ്റ് വിളവെടുപ്പല്ലേ. അപ്പൊ അന്ന് വേറെ ഒന്നും ഇവിടെ നിർത്തിയതായിരുന്നു. അപ്പൊ ദാ ഉപ്പ് എന്താക്കി ഇതിവിടെ തട്ടി എന്ന് പറഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് അതിന്റെ കമ്പൊന്ന് വെട്ടിയത്. അപ്പൊ ഇവിടെ ഒടിഞ്ഞു പോയി. എന്നിട്ട് വെള്ളം കെട്ടി വെച്ചതിൽ ഞാൻ കാണുന്നതിന് എന്താ വെച്ചാൽ ഇനി ഇത് അല്ലെങ്കിൽ ഇങ്ങനെ വിളവെടുത്ത് പോകണ്ട, ഇങ്ങനെ നിർത്താറ്റില്ലല്ലോ. പക്ഷെ അത് ഉണങ്ങിപ്പോയി. അപ്പൊ അതിനുശേഷം എന്താ ചെയ്യാ, നമുക്ക് ഇത് നോക്കാം. ഇതിന്റെ അതാണ് ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് അറിയില്ല. കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ ഇലയില്ലാതെ നിർത്തിയത്. പക്ഷെ ഇതിലിതാ പുതിയ മുട്ടൊക്കെ തെഴുപ്പൊക്കെ വരുന്നുണ്ട്. നമുക്ക് ആദ്യം ഇതൊന്ന് നോക്കാം. എന്തായാലും ചാക്കും പോയിട്ടുണ്ടാവും. ചാക്ക് കീറിയിട്ടും വേണമെങ്കിൽ വിളവെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വലിച്ച് പൊന്തിക്കാം. അപ്പൊ ആദ്യം പൊന്തിച്ച് നോക്കാം. അന്നൊക്കെ എടുത്ത് നല്ല കറക്റ്റിൽ കിട്ടിയിരുന്നു.
ഇതാ ഇത് ഇളകാൻ നല്ല സിമ്പിളായിട്ട് ഇളകുന്നുണ്ട്. പക്ഷെ ചെറിയ പ്രശ്നം എന്താ അറിയോ, ചില ഈ ചാക്കിന്റെ ഈ കോൺ ഭാഗത്തേക്ക് ഇതിന്റെ കപ്പ പോയിട്ടുണ്ടാവും. അപ്പൊ അവിടെ വെച്ച് പൊട്ടിപ്പോ. എന്തായാലും നമുക്കൊന്ന് ഇളക്കി നോക്കാം. ദാ, സംഭവം ഇളകി ഇങ്ങനെ കിട്ടുന്നത് പൊട്ടും, ചിലപ്പോ പൊട്ടും, അങ്ങനെ കറക്റ്റ് കിട്ടില്ല. ചാക്കിന്റെ കോൺ ഞാൻ പറയില്ലേ, നീ ഇതിന്റെ അവസ്ഥ അറിയില്ല കേട്ടോ. ചിലപ്പോ ഫ്ലോപ്പ് ആയിരിക്കും, കപ്പ ഉണ്ടാവില്ല, ചിലപ്പം കുറവൊക്കെ ഉണ്ടാവും. നോക്കാം നോക്കാം. ആ പൊട്ടി. ആ അതാ. ഞാനില്ല, അത് അത്യാ ഒരു കപ്പ കിട്ടീന്, പൊട്ടിപ്പോയിട്ടൊന്നും ഇല്ല കേട്ടോ, ഇത്ര കപ്പേ ഉള്ളൂ. ദാ ഈ ഒരു സൈഡിൽ കുറച്ചുണ്ടായിരുന്നു, അത് ആ കോണിൽ പോയിട്ട് വേറെ ഒന്നും പൊട്ടിപ്പോയിട്ടില്ല. പക്ഷെ എന്നാലും പറിച്ച നല്ല ഇത് ഇതിങ്ങനെ വെട്ടിയോണ്ടല്ല കേട്ടോ, ചിലതിൽ എത്ര കപ്പേ ഉള്ളൂ. പക്ഷെ ആദ്യം വിളവെടുത്ത മൂന്നില് നല്ല റിസൾട്ട് ആയിരുന്നു, നല്ല കപ്പ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊന്നും പോരാ, അപ്പൊ എന്തായാലും നല്ല തന്നെ അങ്ങോട്ടുള്ള ഇത് രണ്ടും ഉണ്ട്. പക്ഷെ ഇതിൽ വണ്ണമില്ല. അങ്ങനെ ഇതാണ്ട് മാറ്റി വെക്കാം, ലാസ്റ്റ് നമുക്ക് കട്ട് ചെയ്യാം. അപ്പൊ ഇതല്ല കേട്ടോ നമുക്ക് കപ്പ കിട്ടിയത്. പക്ഷെ ചാക്കിൽ കപ്പ കട്ടാലൊക്കെ നല്ല റിസൾട്ട് ഉണ്ട്. ഇത് നോക്കണ്ട കേട്ടോ, നല്ല ചിലയിലൊക്കെ നല്ല കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കാറ്റിന് നല്ല അങ്ങനെ ഇതില് പെരിച്ചായി ഇല്ല, കഴിച്ച് അങ്ങനെ കഴിച്ചതായിട്ടും കാണില്ല. പെരിച്ചായി പോയിട്ടുണ്ട്, അത്ര ഉണ്ടായിട്ടുള്ളൂ ഇതിൽ. അപ്പൊ നമുക്ക് എന്തായാലും കുറച്ച് കൂടുതലെല്ലാം എടുക്കാം, എല്ലാം നമുക്ക് റെഡിയായി കിട്ടൂലല്ലോ. പക്ഷെ അന്നത്തെ ഒരു ഒന്നൊന്നര വീഡിയോ ആയിരുന്നു എടുക്കാന്ന് വെച്ചാൽ നല്ല കപ്പുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല വെയിറ്റ് എല്ലാം ഉണ്ടായിരുന്നു. അതിനെ ഞാൻ ഇവരോട് പറഞ്ഞത്, ഞാൻ വരുമ്പോഴത്തേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാം ഇതായി കഴിഞ്ഞു. അല്ലെങ്കിൽ ഞാൻ എങ്ങനെയും വീഡിയോ കാണിച്ചിരുന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആ സൈഡിലുള്ള അതന്നെ എടുക്കാം, അത്യാവശ്യം വലുപ്പമുള്ള നോക്കിയിട്ട് എടുക്കാം. അപ്പൊ ഫസ്റ്റത്തെ കപ്പ ഞാൻ പറഞ്ഞില്ല കുറച്ചേ ഉള്ളൂ. അപ്പൊ ഇതൊന്ന് കളച്ചു നോക്കി, ഇത് നല്ല വണ്ണമൊക്കെ ഉണ്ട്. ഇതൊക്കെ തണ്ടിന്റെ വണ്ണം ഇപ്പൊ ചാക്കിലെ നട്ടാ നട്ടാ അത് നോക്കണേ, പുറത്തല്ല, ചാക്കിൽ നട്ടിട്ട് നമുക്കിതാ തണ്ടിനൊക്കെ ഈ വണ്ണുണ്ട്. ഇതൊക്കെ നല്ല കാറ്റിന് കെട്ടി കൊടുത്തിരുന്നിട്ട് അങ്ങനെ വീഴാക്കാനായിട്ട് ഇതിന് തീരെ അങ്ങനെ ഇളക്കില്ല. ഇനി ഞാൻ പറഞ്ഞല്ലോ കപ്പയുടെ അവസ്ഥയാണ്, പെരിച്ചായി അടിയിലൂടെ വന്നിട്ടുണ്ടോ ഒന്നും അറിയില്ല, ഒക്കെ ഇനി മാറ്റി നോക്കിയാലേ അറിയുള്ളൂ. അതങ്ങനെ തന്നെയാണ്. ചില കാര്യങ്ങൾ നമ്മൾ നിങ്ങളെ കാണിച്ചു തരാൻ നിൽക്കുമ്പോൾ അത്യാവശ്യം നല്ല ഉള്ളതൊക്കെ ആദ്യം പോകും, പിന്നെ എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചിലപ്പോ ഒക്കെ വലിയ ക്ലിയറിലൊന്നും കിട്ടൂല. അപ്പൊ ഇത് കണ്ടില്ലേ, അന്ന് ഞാൻ ഇത് പിന്നെ കാറ്റിന് നമ്മൾ ആടിയ സമയത്ത് പറയുന്നത് പന്നി വരാതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു കമ്പിയൊക്കെ ഇങ്ങനെ കെട്ടിയിരുന്നത്. അപ്പൊ ആ കമ്പിയൊക്കെ ഒന്ന് മാറ്റട്ടെ, ഇനിയുണ്ട് കപ്പ കളിക്കാൻ. അപ്പൊ ഇത് പറിച്ചിട്ട് അതുപോലെ തന്നെ കെട്ടി വെക്കണം. നമ്മളിങ്ങനെ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു കവറിന്റെ പീസൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിരുന്നു. പിന്നെ തെങ്ങിന്റെ ഏർ, കഷ്ണം കൊണ്ടിട്ട് നമ്മളിങ്ങനെ തടുക വെച്ചൊക്കെ കാണിച്ചിരുന്നു കേട്ടോ, ആ ഭാഗമാണിത്. അപ്പൊ ഇതിലുള്ളത് നോക്കാം. ഇതിലുള്ളത് ഇനി ആദ്യം കമ്പ് വെട്ടണം. ഇത് ആദ്യം അത്യാവശ്യം കമ്പൊക്കെ ഒന്ന് വെട്ടിയിട്ട് സെറ്റാക്കാം. ദാ ഇതിൽ നിന്ന് തന്നെ നടാനുള്ള കഷ്ണങ്ങൾ കിട്ടും കേട്ടോ. നോക്ക്, നല്ല മൂപ്പ, ഇതിൽ നിന്ന് തന്നെ നല്ല പീസുകൾ നടാനുള്ള കിട്ടും. അപ്പൊ ഞാൻ ഓവർ ആഞ്ഞു വെക്കുന്നില്ല, നടാനുള്ള കണ്ടീഷനിലാക്കിയിട്ട് തന്നെ വെട്ടി വെക്കാം കേട്ടോ. ഈ ഇതിന്റെ ക- കമ്പ് പോയമെന്ന് പോയ ക- ചെറിയ കമ്പ് തന്നെ പക്ഷെ നടാനുള്ള കിട്ടുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് കുറെ നട്ടു കൊടുക്കണം. അപ്പം ചാക്കിലൊക്കെ നട്ടത് നല്ല സക്സസ് ആയി വരുന്നുണ്ട് കേട്ടോ. കപ്പയ്ക്കൊക്കെ ഒന്ന് ഏറ്റവും സുഖം നമുക്ക് പന്നി കാണാത്ത അത്രയും സ്ഥ- സ്ഥലത്തൊക്കെ കൊണ്ടുവെക്കാം. ഇതിനെ നമ്മുടെ തന്നെ നമ്മളെ വീടിനോട് ചേർത്തി കൊണ്ടുവച്ചോണ്ടാണ് നമ്മുടെ ചേനയൊക്കെ നട്ടതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് പന്നി അങ്ങനെ വന്നിട്ടില്ല. അതിന് വേണ്ടി പെരിച്ചായി വന്നേ. പിന്നൊന്ന് നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് വിളവെടുക്കാം. ഒന്നിങ്ങനെ ഇളക്കി പറിച്ചാൽ മതി, അങ്ങനെ ആർക്കും പെട്ടെന്ന് പറിച്ചെടുക്കാം. മറ്റേത് ഒരാൾ പോയി ഇങ്ങനെ തോട്ടത്തിലൊക്കെ പോയി വിളവെടുക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് പറിച്ചെടുക്കാറില്ല. ഇതാ ഇതൊന്ന് ഞാൻ ക്ലീൻ ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് കാണിച്ചു തരാം. ഒരു രണ്ട് കൊമ്പും കൂടെ ഉണ്ട്.
ശരിക്ക് നമ്മൾ നട്ടാ പോകുന്ന കമ്പിന്റെ അത്ര പോകുന്നുണ്ട് ഈ കമ്പ്. ഇതുണ്ടോ, നട്ട് കൊടുത്ത് മെയിൻ കമ്പ് പോവില്ലേ, ആ കമ്പിന്റെ അത്ര ഉണ്ട്. ഇതിനൊക്കെ നടാം. ഇപ്രാവശ്യം എന്തായാലും കുറച്ച് കൂടുതൽ നടണം. ചാക്കിൽ വെച്ചാലും നമുക്ക് ഒരു എന്താ പറയുക, ആവശ്യത്തിന് ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെന്താ, നല്ലൊരു ഭംഗിയാണ്. നമ്മൾ കപ്പയൊക്കെ ഇങ്ങനെ ഉണ്ടായി ചാക്കിലായി നിൽക്കുന്ന കാണാനൊക്കെ നല്ല രസമാണ്. തോട്ടത്തിലൊന്നും ഇപ്പൊ ഒരു രക്ഷയില്ല പന്നീനെ കൊണ്ട്, ഇത്രയും പന്നിയുടെ ശല്യം. ഇവിടെ കാപ്പിയുടെ ചെടി ഉണ്ട് കേട്ടോ, അതാണ് കുറച്ച് റിസ്ക്. ഈ കപ്പ നല്ല ടൈറ്റ് ഉണ്ട്. ഞാനൊന്ന് പിടിച്ചിട്ട് ഇതാ നല്ല അടിഭാഗത്തുണ്ട്. അങ്ങനെ ചാക്ക് പിടിച്ചൊന്ന് വലിച്ചതാണ്, ചാക്ക് ഇതാ കീറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാ, ഈ ചാക്ക് മൊത്തത്തിലേ അവിടെ കീറിയെടുക്കാം. പിടിച്ചപ്പോഴത്തേക്കും ചാക്ക് ദ്രവിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ മണ്ണ് പോയാലും കുഴപ്പമില്ല. നമ്മൾ ആദ്യം പറിച്ചിട്ടുണ്ടില്ല, നമ്മളെ എന്താ നമ്മളെ പന്തലിന്റെ അടിയിൽ ഷീറ്റൊക്കെ വിരിച്ച സ്ഥലത്തായിരുന്നു, അതുകൊണ്ട് അവിടെ കാണിച്ചു കൊടുക്കുക. അപ്പൊ അവിടെ മണ്ണ് പോയി കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അത് പൊക്കിയപ്പോ തന്നെ കിട്ടി. ഇത് പിന്നെ നമ്മൾ തോട്ടത്തിലായിട്ടാണ് കുറച്ചുള്ളത്, സൈഡിലായിട്ടാണ് ഉള്ളത്. അപ്പം എന്ത് ചെയ്യാൻ, ഈ ചാക്കും എല്ലാം കീറും. കപ്പ അടിയിൽ ലോക്കായി കിടക്കുന്നുണ്ട്, അതായിരിക്കും വലിച്ചിട്ട് കിട്ടാത്തത്. പിന്നെ കണ്ടില്ല, മണ്ണ് കുറച്ച് ഒരു ചുവന്ന മണ്ണ്, നമ്മൾ ആദ്യം ഇവിടെ നിന്ന് നിറച്ച മണ്ണ് കണ്ടില്ല, അപ്പൊ വളമൊക്കെ ഉള്ളത് മുകളിലാണ്. പക്ഷെ ചുവന്ന മണ്ണ് കൂടെ അതിന് കുറച്ച് ടൈറ്റ് ഉണ്ട്. ഇതിലുണ്ടായാൽ മതി കേട്ടോ കപ്പ. ഇതും ഫ്ലോപ്പ് ആവാന്നായിരുന്നു. പക്ഷെ വണ്ണുണ്ട്, വണ്ണത്തിനനുസരിച്ചുള്ള കപ്പ ഉണ്ടായാൽ മതിയായിരുന്നു. ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ഇത് കോണ ഈ ആ കപ്പ തടയുന്നുണ്ട്. ആ കൈ ഇട്ടപ്പോ കപ്പ തട്ടി, എന്തായാലും കപ്പ ഉണ്ട്. കണ്ടില്ലേ, ഒരു സൈഡിലോട്ട് പോയിട്ട് കപ്പ ഉണ്ടായും ചെയ്തു. പിന്നെ ചാക്കിന്റെ അടി തട്ടിയിട്ട് ഇതാ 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 കപ്പാണ് നോക്ക്, കപ്പി മണ്ണ് വരാൻ നിറല്ലേ. ആ കപ്പൊക്കെ ഇവിടെ പിണഞ്ഞിട്ട് വളരാൻ സ്ഥലമായിട്ട് ഇങ്ങനെ ചുരുണ്ട് കിടക്ക, പാമ്പൊക്കെ ചുരുണ്ട് കിടക്കുന്നല്ലേ, അതാണിത് കിട്ടാത്തത്. ഇവിടെ പിന്നെ ഒരു സൗകര്യം ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, തെങ്ങിന്റെ ഒരു കഷ്ണം മാറ്റി ഈ കഷ്ണമൊക്കെ വലിച്ചു വെച്ചാൽ ബാക്കി കപ്പയൊക്കെ ഉള്ളതാണ്. പന്നി വരാതൊക്കെ വേണ്ടി ചെയ്ത ഐഡിയ. അപ്പൊ ഒരു കപ്പ പറിച്ചിട്ട് ഇവിടെ അതുപോലെ തന്നെ റെഡിയാക്കി വെക്കണം, അല്ലെങ്കിൽ മറ്റേ കപ്പയൊക്കെ ഇനി പന്നി കൊണ്ടു. എന്താ പൊട്ടി ഉള്ളത് കൊണ്ട് എടുക്കട്ടെ. ആ വേറെ പൊട്ടുന്ന ഇതാ. ആ ഉണ്ടോ, ഇതാ കപ്പ ഉണ്ട്, കപ്പ പോയി നോക്കിട്ടോ, കണ്ടോ വളഞ്ഞിട്ട്. എൻ്റെ അമ്മോ, ഇതിങ്ങനെ വളഞ്ഞു പോയതുകൊണ്ട് മാത്രമാണ് ഈ കപ്പ ബുദ്ധിമുട്ട്. മറ്റേത് നമുക്ക് ഏറ്റവും എളുപ്പം ആ കണ്ടില്ലേ, കിട്ടി. മണ്ണ് കളയട്ടെ, എന്നാലേ കപ്പാണ് ഇവിടെ. നോക്ക് കപ്പ ഇതാ, എന്താ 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 ഇതാ കപ്പ കിട്ടി. ഞാൻ അങ്ങോട്ടൊക്കെ നിന്ന് കാണിച്ചു തരാം. രണ്ട് കഷ്ണം പൊട്ടിയുണ്ട് കേട്ടോ, അത് എടുക്കണം. ഇങ്ങോട്ട് എടുക്കട്ടെ. ദാ, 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 ദാ. നമ്മളെ കപ്പ ഇതില് അത്യാവശ്യത്തിന് കപ്പുണ്ട്, വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണിച്ചു. ഇപ്പൊ പൊട്ടിയ കഷ്ണം കൂടെ എടുത്തിട്ട് വരാം. ഇതാ കപ്പ ഞാൻ പറയില്ല, ഇങ്ങനെ ചാക്കിൻ്റെ ഉള്ളില് ആ ചാക്കിന്റെ മൂലഭാഗത്തേക്ക് ഇങ്ങനെ ലോക്കായി കിടക്കുക, അങ്ങനെ തിരിഞ്ഞു പോയിട്ട് ആ കപ്പ ഉണ്ടായില്ലേ.
രണ്ട് കഷ്ണത്തിൽ പൊട്ടിയതുണ്ട്. കഷ്ണം നല്ല മൂത്ത കഷ്ണങ്ങളാട്ടോ, വലിയ നല്ല ഒന്നല്ല. ഇല്ല പോയത് ഞാൻ പറയില്ല, അത്രയൊന്നും പൊട്ടിപ്പോയില്ല, ഇതന്നെ ഉള്ളൂ. ആ ആ ഇത് കാണിച്ചോക്ക്, നമ്മളെ അടിഭാഗത്ത് തൊട്ട് കരിയിലേക്ക് നോക്ക്. ഇതാ അതുകൊണ്ട് അടിയൊക്കെ നല്ലതാ. ഇതൊക്കെ ഫസ്റ്റ് നമ്മൾ നടുന്ന സമയത്ത് പ്ലാവിന്റെ കരിയിലൊക്കെ വെച്ച് കൊടുത്തിരുന്നു. അതൊക്കെ നല്ല വളമായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഈ മണ്ണ് ചോപ്പ് നോക്കണ്ട, നമ്മൾ ഇതൊക്കെ നിറയ്ക്കാൻ വേണ്ടി, ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടി മണ്ണ് അടിച്ചിട്ടായിരുന്നു. പക്ഷേ ഈ മണ്ണിനെ നോക്കണം, വളങ്ങൾ നല്ല മാക്സിമം ഇട്ട് കൊടുത്തിരുന്നു. അപ്പൊ ഇതാ കപ്പ ഇങ്ങനെ വരുന്നുണ്ടോ, ഇതാ ഇങ്ങനെ പോയിട്ടുണ്ട്. വെറുതെ ഇത് കിട്ടാത്ത ചാക്ക് കൊട്ടിയാൽ മതിയായിരുന്നു. പിന്നെ ഈ മണ്ണ് ഇവിടെ തന്നെ കിടന്നോട്ട് വെച്ചിട്ടാ ഇത്രയും കൂടെ കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ കപ്പായിട്ട് അത്യാവശ്യത്തിന് നല്ല കപ്പ തന്നെയായി. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് ധാരാളം കപ്പായി. ഇതാ ഇതാ അപ്പ പിന്നെ നമുക്ക് തണ്ടിൽ നിന്നൊക്കെ വെട്ടി മാറ്റണം. ഇതാ കപ്പ ഓവറാ നമുക്ക് ഇവിടെ വെച്ചിട്ടേ ഇവിടൊക്കെ മരമാണ് കേട്ടോ. നല്ല തണ്ട് നല്ല വണ്ണുണ്ട്. ഇതുപോലെ തന്നെ വെക്കണം, തണുപ്പത്ത് വെക്കണം. കുറച്ച് കൊമ്പ് ഇതിൽ നിന്ന് കിട്ടും, നമുക്ക് നടാനായിട്ടുള്ള കമ്പ് ഇതിൽ നിന്ന് കിട്ടും. അതാ ഇത്രയും കപ്പുണ്ട്. കാണിച്ചു. ഇത് നമ്മൾ ആദ്യത്തേന് രണ്ടാമത്തേൻ്റെ നല്ല നടാൻ പറ്റിയ കമ്പനിയാണ്. അവിടെയും വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കപ്പുണ്ട് വെട്ടിയതാ. ഇങ്ങനെ ചേർത്ത് വെട്ടിയാൽ എന്താ നമുക്ക് കപ്പ എടുത്ത് വെക്കണമെങ്കിൽ പറ്റും. പറ്റും പെട്ടെന്ന് നീലിക്കും കയറ്റി വെട്ടി കഴിഞ്ഞാൽ. ഇതാകുമ്പോൾ ഇത്രയും കപ്പ വേണ്ടല്ലോ, അതാണ് ഇത്ര കയറ്റി വെട്ടിയല്ലോ. ഇതിൽ ചെറിയൊരു കേടുപോലെ ഉണ്ട്. അപ്പോൾ അതാ ഇത്രയും കപ്പ വെട്ടിയിട്ടുണ്ട്. അപ്പൊ കപ്പ ഇടാനായിട്ട് ഇതാ ഒരു കൊട്ട കൊടുത്തിട്ടുണ്ട്, ഇതിലേക്ക് എടുത്തിടാം. നമുക്കിന്നേ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ ഇങ്ങനത്തെ ഒക്കെ മതി കേട്ടോ. നമ്മൾ പൊട്ടിച്ചിട്ടത് ഈ വലുത് ഇങ്ങനെ തന്നെ വെക്കുന്നത് ആവശ്യത്തിന് ഇതാ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മുടെ അതുകൊണ്ട് നീരിക്കുക, മൊത്തം വെട്ടിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കൂടുതലായി കഴിഞ്ഞാലൊക്കെ നീരിച്ചു പോകും. അപ്പൊ നമ്മ അത് ആവശ്യത്തിന് ഇവിടെ നോക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ എടുത്ത് വെക്കാം. അവിടെ മൊത്തത്തിൽ തന്നെ കൊട്ടയ്ക്ക് വെക്കാൻ. എന്തായാലും അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. തൂക്കമൊന്നും ഞാൻ നോക്കിയില്ല, നല്ല കനമുണ്ട്. ഞാൻ പറഞ്ഞില്ല ആദ്യം വിളവെടുത്തത് ഇതിലും കൂടുതലുണ്ടായിരുന്നു. അത് ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ, വീഡിയോ കാണിക്കുന്ന നിങ്ങളൊക്കെ കാണിക്കാന്ന് വെച്ചപ്പോൾ ചിലപ്പോൾ കുറച്ച് കുറയും, എന്നാലും കുറവൊന്നുമില്ല, അത്യാവശ്യത്തിനുണ്ട്. അപ്പൊ എല്ലാവരും ഇതാ ഇതുപോലെ കണ്ടില്ലേ, ചാക്കിൽ ഇനി ഞങ്ങൾക്ക് നാലഞ്ച് ചോടും കൂടെ ഇനിയും പറിക്കാനുണ്ട്. അതൊക്കെ വണ്ണം കുറഞ്ഞതുകൊണ്ടാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത്. അങ്ങോട്ട് ഇനിയും വണ്ണുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും സിമ്പിളായി ചെയ്യാൻ പറ്റിയ കാര്യമാണ്. ഞങ്ങൾ നട്ടിട്ടുള്ളത് ആറ് മാസം വിളവെടുക്കുന്നുണ്ടായിരുന്നു, ഒരു വർഷം കൊണ്ടുണ്ടായിരുന്നു, രണ്ടുണ്ടായിരുന്നു. അതിൽ ആറ് മാസത്തെ നമ്മൾ ആദ്യം ഇങ്ങനെ കളച്ചെടുത്തത്, അതിൽ നല്ല റിസൾട്ട് ആയിരുന്നു കേട്ടോ. ഇതൊക്കെ ഒരു വർഷം ആയി വരുന്നതാണ്. അത് അത്യാവശ്യം നല്ല മൂപ്പായിട്ടുണ്ട്, ഒരു വർഷമായി നമ്മൾ നട്ടിട്ട്. അപ്പൊ എല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കുക. ഗ്രോ ഗ്രോ ബാഗിൽ പറ്റില്ല, സോറി ഗ്രോ ബാഗായി പോയി. നല്ല ചാക്കിലും വലിയ ചെറിയ ചാക്ക് വലിയ ചാക്കിലൊക്കെ കപ്പ നട്ടു നോക്കുക, നല്ല റിസൾട്ടാണ്. ഇതെന്നെല്ലാം നിങ്ങൾക്കിതാ ഇതുപോലെ കപ്പ വിളവെടുക്കുക.